മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജന്മ തിരുനാളാണ്. ഫുൾട്ടൻ ജെ ഷീൻ പറയുന്നു, the life of Christ എന്ന് പറയുന്ന പുസ്തകത്തിൽ, ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ ദൈവത്തിൻ്റെ രണ്ട് ചിന്തകളുണ്ട്. അവൻ എന്താകുന്നു, രണ്ട് അവൻ എന്തായി തീരണം. പരിശുദ്ധ കന്യകാമറിയം ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ ദൈവം ഒരു കാര്യം മാത്രമേ ചിന്തിച്ചുള്ളൂ, അവൾ പരിശുദ്ധയായിരിക്കണം, ദൈവകൃപ നിറഞ്ഞവളായിരിക്കണം. തനിക്ക് ഭൂമിയിൽ അവതരിക്കുവാൻ താൻ തെരഞ്ഞെടുത്ത വ്യക്തി ദൈവകൃപ നിറഞ്ഞവളായിരിക്കണം എന്ന് തമ്പുരാന് നിർബന്ധമുണ്ടായിരുന്നു. അതാണ് ഗബ്രിയേൽ ദൈവദൂതൻ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ പറയുന്നത്. വേറൊന്നുമല്ല, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. ദൈവ കൃപ നിറയുവാൻ പരിശുദ്ധ അമ്മയോട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പുണ്യദിനത്തിൽ അമ്മയ്ക്ക് നമുക്ക് നൽകാനുള്ള സമ്മാനം നമ്മളെല്ലാവരും ദൈവകൃപ നിറഞ്ഞവരായി ജീവിച്ചുകൊണ്ട് നമ്മളെ തന്നെ സമർപ്പിക്കുക എന്നുള്ളതാണ്. അത് ഉടമ്പടിയാണ്, അത് സമർപ്പണമാണ്. അതിന് നമുക്ക് കഴിയട്ടെ. പ്രസാദവരനാഥ നമ്മെ അനുഗ്രഹിക്കും.